മഴയിൽ കുളിച്ച് കടൽക്കാറ്റേറ്റ് പോവുന്ന ഈ യാത്ര എത്ര മനോഹരമാണ്. മഴയും കാറ്റും ഏതൊരാൾക്കും കാൽപ്പനികമായ സൗന്ദര്യമാണ്. എന്നാൽ ലക്ഷദ്വീപുകാർക്ക് ആ കാലം ഭീകരമായ ഒറ്റപ്പെടലുകളുടെ ഓർമ്മപ്പെടുത്തലുകളാണ്. മഴയും കാറ്റും കടലും ആകാശവും ഏകാന്തതയുടെ കരിമ്പടം മൂടി ഓരോ ദ്വീപിനെയും ഒറ്റപ്പെടുത്തുന്നു. മെയ് പതിനഞ്ചോടെ ബോട്ടുകിളി ബന്ദാവും. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് സഞ്ചരിച്ചു വന്ന് അഹറബിൽ വന്ന് വീഴും. പിന്നെ വർഷത്തിന്റെ അഥവാ വർഷകാലത്തിന്റെ കടന്നുവരവാണ്. ആദ്യകാലങ്ങളിൽ ഓടങ്ങളെല്ലാം പാണ്ഡ്യാലകളിൽ കയറ്റിവെച്ച് പത്തായത്തിൽ ശേഖരിച്ച നിത്യോപയോഗ സാധനങ്ങളിൽ ദ്വീപുകാർ ജീവിച്ചു തുടങ്ങുന്നു. തട്ടുകലശം അഥവാ പകർച്ചവ്യാധി വന്നാലും നാട് കലങ്ങിയാലും പുറത്താരും അറിയാത്ത കാലം. എവിടെയോ യാത്രക്ക് പോയ ആൺകാറ്റ് തിരികെ വന്ന് അഹറബിൽ കല്യാണം കഴിച്ചു കൂടുന്നു എന്നാണ് പഴമക്കാർ പറയാറ്. സാധാരണ വീശുന്ന കാറ്റ് പെൺകാറ്റാണത്രേ. പരുഷം മൂത്ത് കാറ്റും മഴയും കലുഷിതമാവുന്നതോടെ കാറ്റുകളുടെ ഹണിമൂൺ ആരംഭിക്കുമെന്നാണ് വിശ്വാസം.